തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ? പോയാ നീ കൊണ്ടുപോയാ?
എവിടെ പോന്നാ ചോദിക്കുന്നേ?
പരീക്ഷ കൊള്ളാം.
പഠിച്ചോ?
പരീക്ഷ കൊള്ളാം. Happy birthday to you.
Happy birthday to you. Happy.
നീ കൊണ്ടുപോയാ?
കുളിക്കാൻ പോയതാ. ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞതുപോലെ ഇന്ന് സെബിൻ്റെ ബർത്ത്ഡേ ആണ്. സോ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാ. ഞങ്ങളല്ല, ഞാനും അമ്മയും മാത്രം. ഓക്കെ, നമുക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് വരാം. ഫോട്ടോ ഫ്രെയിമാണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കമോ. അതൊന്നും സീനില്ല. ഓക്കെ, ഇങ്ങോട്ട് കാണിച്ചേ. എന്നെ കാണുന്നോ നോക്ക്. എന്നെ കാണുന്നോ?
നീ നടന്നു പോവോ?
ആ, നടന്നു പോകുമ്പോ എന്റെ ഫോൺ ചേരണം. ഓക്കെ, തന്നു. അപ്പാപ്പനാണ് ഗൈസ് ഈ വീഡിയോ എടുത്തത്. ഗൈസ്, നമ്മൾ ഫോട്ടോ പ്രിന്റ് എടുക്കാൻ ദാ ഇവിടെ വന്നേക്കുന്നേ. ഓ my God. അതെ ഗൈസ്, അങ്ങനെ ഫോട്ടോ ഫ്രെയിം ഒക്കെ സെറ്റാക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഇനി ഗിഫ്റ്റ് പേപ്പർ വാങ്ങിക്കണം. ഞങ്ങൾ വീട്ടിൽ വന്നു. ഇനി ഞാൻ തുറന്നു നോക്കട്ടെ. ഹേ ഗൈസ്,
ട്രിയോയാ നമ്മൾ, ട്രിയോ ഇല്ല, ട്രിയോയാ അങ്ങോട്ട്.
Hey guys, hello guys.
hello guys,
Guys, Malu പഠിക്കുവാണ്. ഓക്കെ, എക്സാം ആണ്. പക്ഷേ അയ്യോ, ട്രിയോയെ കണ്ടില്ല. ഗൈസ്, മാളുവിന് എക്സാം ആണ്. അപ്പം നമ്മളെല്ലാം ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. കുക്കുവിന്റെ
എക്സാം അല്ല, പതിനെട്ടാം തീയതി എക്സാം. ബട്ട് ബുജ്ജി ആയതുകൊണ്ട് ഇപ്പൊ ഇരുന്ന് പഠിക്കുന്നത്.
മറ്റന്നാളാടി.
ഞങ്ങൾക്ക് മറ്റന്നാൾ പരീക്ഷ.
മറ്റന്നാളല്ല, ചൊവ്വാഴ്ച.
എക്സാം ആണ്. പിന്നെ എന്തൊക്കെയാ പറയുന്നത് ഒന്നുകൂടെ ആദ്യം തൊട്ട്. ഹേ ഗൈസ്, അത് നിന്നെ കൊള്ളായിരുന്നല്ലേ കാണാൻ?
ആ, അത് കൊള്ളായിരുന്ന. എല്ലാരും കൊള്ളാം.
ഹേ ഗൈസ്, ഇവിടെ എങ്ങനെ അറിയാമോ ചോദ്യങ്ങളെ പോലെ ക്യാമറ വന്നു കഴിഞ്ഞാൽ ആ ക്യാമറ നോക്കിയാ
ചിരിച്ചോണ്ടിരിക്കും.
ഭയങ്കര
തന്തയുടെ അല്ലേ മോള്, ഇനി തന്തയുടെ പോലെ വരത്തോളൂ. തന്നെ പറഞ്ഞ
പ്രേതമുണ്ട് ഗൈസ് ഇവിടെ. ആ അവർക്ക് എക്സാം ആണ്. അവിടെ മുകളിൽ പാട്ടും മേളമൊക്കെയാണ്. ഞങ്ങൾ മൂന്നുപേരും ഇവിടെ ഇരിക്കുക. കൊതുകടി കൊണ്ട് എന്തോരം കൊതുകാണ് ഗൈസ് ഇവിടെ കൊതുകുകൾ. നീ എന്തോ പ്രതിമയോ?
എന്തോരം കൊതുകളാണ് ഗൈസ്.
നന്തോരം കൊതുകളാണ് ഗൈസ് ഇവിടെ.
ഓക്കെ ഗൈസ്, അപ്പൊ സെലിബ്രേഷൻ തുടങ്ങുമ്പോ ഞങ്ങൾ ബാക്കി വീഡിയോ ആയിട്ട് വരാം.
ഒരു സെലിബ്രേഷൻ ഇല്ല ഗൈസ്, ചുമ്മാ എല്ലാരും കൂടി ഇരിക്കുന്ന അത്രേ ഉള്ളു.
ഒരു ചീനി കഴിക്കാം.
Okay, bye.
മനസ്സിലായി.
തിരുതാൻ പറയണം. തിരിഞ്ഞ് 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 തിരിഞ്ഞില്ലേ?
വിളിക്കേണ്ടതെല്ലാം ഇത് വെക്കുമ്പോ വിളിച്ചോളാം.
സൗണ്ട്
<laughs>
ആ കളിയാക്കിയോ?
ചുണ്ടെടുത്ത് പറയാല്ലേ?
ആക്കട ചൂട്.
ഈ പാട്ടല്ല.
കണ്ടല്ലേ കണ്ടില്ലേ ഏട്ടാ?
ഞമ്മ കാണും, ഞമ്മ കാണും, ഞമ്മ കാണും.
ഇപ്പൊ കോക്ക ഇവിടെ ബർത്ത്ഡേ പറയുമ്പോ ചാടി എഴുന്നേക്കുണ്ടോ?
കേക്കാ.
അവിടെ വെക്കില്ല, അവിടെ
അവിടെ വെച്ച് കൊടുത്തോ.
അവിടെ വെച്ചാ ഹാപ്പി ചെയ്യുന്നു. ചെല്ല് ചെല്ല് പൊട്ടിക്കത്. ആരുടെ? പൂന്റെ പൂന്റെ ഒരാളെ പിടിച്ചിരിക്കും.
ഇത് ആർക്കുണ്ട്?
ആ അതാ കിടക്കുന്നത്.
പിന്നെ മാത്രമുള്ള
ആ
എന്നാ കഴിയും ഒരു മാസമായി. അന്നല്ലേ നമ്മൾ മിന്നച്ചനെ മുറിച്ചത്. Happy birthday to you.
Dance കളിക്കുന്നത്.
ആ കൈ പിടി. ആ കുക്കുവായിട്ട് വാ.
ആ തിരിച്ച്.
തിരിച്ച് എന്നാടാ കുക്കു? വാ, രണ്ടുപേരും വാ. അവിടെ ഇത് സ്പോൺസറുടെ പേര് പറഞ്ഞു, നന്ദി പറഞ്ഞു.
അത് ഫസ്റ്റിലേ വായിച്ചു.
സുരേഷ് ആൻഡ് ഫാമിലി.
ആ, പറഞ്ഞുതരാം.
ഈ കേക്ക്
എന്താടാ?
സൗണ്ട് ഇല്ല.
ആ ഓക്കെ ഓക്കെ.
ഇയാള് വല്ല നടന്മാരും കുറച്ച് പറയടാ.
ആ വാ
വാ മോളെ, ചെല്ല്.
വാ.
മൂന്ന് അത് കൈ പിടിക്കും, പാട്ട് പിടിക്കും.
അസി അടുത്ത് നിക്ക്.
ആ
Happy birthday to you, happy birthday.
Happy birthday to you. Happy birthday to you.
പാടാരില്ല. ആ to you.
ആ ടു you. ഏ
അവരെ കൊടുക്കടാ.
അവനെ എനിച്ചും കൊണ്ടാ.
മോനെ, അമ്മ കേക്ക് എടുത്ത് തരാം.
എടാ അവരെ
അസിയേക്ക് വെച്ച.
അവനാ ഫോണ് അല്ല, ഫോൺ അവൻ എടുക്കടാ, എടുക്കടാ.
ആദ്യം അപ്പനും കൂടെ അപ്പനും അമ്മയ്ക്കും കൊണ്ടാ.
കൊടുക്കും എല്ലാവർക്കും.
ആ കറ കറ
ദൈവമേ, അടിച്ചു പോയി കുഴി അവൻ.
ആ ഡാ ചോച്ചങ്ങൾ വെച്ചോട്.
ആ ഓക്കെ, നീ ബാക്കി കട്ട് ചെയ്താ.
ശരി.
അമ്മ.
രചനാന്റി എന്തേ? രചനാന്റി മാളു ചെല്ലേ.
ഇനി വാ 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 വാ.
ആ ഷീജ കട്ട് എല്ലാവർക്കും ഷീജ കട്ട് ചെയ്യട്ടെ.
അമ്മ ചോച്ചങ്ങളും രചനാന്റിക്ക് അവൻ വായി വെച്ച് കൊടുക്കട്ടെ.
അതെ അതെ, കൂടെ അവന്റെ കൂടെ അവർക്ക്
മോനെ, അപ്പായ്ക്കും അമ്മയ്ക്കും കൊടു.
സംസാരിക്കാൻ പറഞ്ഞപ്പോ
അതെടുത്ത് അപ്പായ്ക്കും അമ്മയ്ക്കും.
അങ്ങനെ നല്ല സംസാരിക്കുന്നത്.
ഞാൻ സംസാരിക്കുന്നു.
ഇത് ഇത് വല്ല വന്ന ഇവിടെ. ആ
ഏ
സ്റ്റീൽ പാത്രം ഒന്ന് ഇങ്ങെടുത്ത് തരാം.
ഇനി രചനാന്റിക്ക് വിട്.
നിങ്ങൾക്കെല്ലാം പാപ്പനെ അമ്മമ്മയ്ക്കും
എന്നിട്ട് അപ്പാപ്പ അപ്പാപ്പന് അപ്പാപ്പന്
അല്ല, അത് എന്റെ അപ്പാപ്പനും അമ്മാമ്മയ്ക്കും.
അത് കഴിഞ്ഞ് മൂത്ത ജോബി.
ഇനി നമ്മൾ ആ സ്റ്റൈൽ നോക്കുമ്പോ മാറ്റണം, കാരണം പീസ് പിന്നെ എല്ലാവരും കഴിഞ്ഞു.
അപ്പാപ്പന് ചെല്ലടാ.
ആ ഇനി കുമ്മേ കുമ്മേ ഞാൻ
അമ്മാമ ഓ കവർ കൊടുത്തു വരുന്നത്.
അമ്മാമ്മ ഇപ്പൊ ഒട്ടിക്കും.
ഷീജ ഇപ്പൊ കിട്ടി പൈസ കൂടെ.
ക്രീം വലുത്.
പതിനഞ്ച് വയസ്സായ പതിനഞ്ച് വയസ്സായ എന്റെ അളിയന്
ആ
തിന്നണ്ട. ക്രീം ഇതെടു, ഇതെടു.
പിന്നെ എടുക്കാം, അവസാനം എടുക്കാം. അപ്പോ
ക്രീം.
വേണ്ട, അപ്പോ എടുക്കണ്ടേ? അത്
നീ അവരാണെങ്കിൽ
അത് കാണും. എന്റെ ദൈവമേ, അത് ഇടയ്ക്കേറി
ഈശോയേ.
നീ എടുക്കണോ തൊട്ടില്?
നിക്ക്. ഇങ്ങോട്ട് വരട്ടെ.
നീ പേടിക്കണ, ഞാൻ എടുത്തു തരാം.
എടി കൊടുക്കടി. മിന്നു മിന്നു മിന്നു, ഇതാ അവൻ വന്ന് ഇതാണ്ട്.
അസിയെ, നീ പേടിക്കണ, ഞാൻ എടുത്തു തരാം.
പിള്ളേർക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കും.
കുക്കു കുക്കു, ഇതാ വാങ്ങിക്കത്. കൈയടി, കൈ അടിച്ചോ, സ്വന്തമായിട്ട് കൈ അടിച്ചോ. എടാ തുറ. കുക്കുവിന്റെ എക്സ്പ്രഷൻ കണ്ടത് കാണും.
ആരും കണ്ടില്ല.
എടാ കുക്കു ഞെട്ടണേ.
ഇത് വായിക്കുന്നു.
മോന് വേണോ?
ആ, അവള് വെച്ച് കൊടുക്കുന്നത്.
എടാ എന്നെ
ആ പാവപ്പെട്ടവന് ഒന്ന് കൊടുക്കൂ.
ഇവിടെ ഇത് ഇങ്ങനെ
ആ എന്റെ അത് പൊട്ടിക്കണ്ട.
ഈസി. ഇത് ഇത് കഴി- ഇത് കഴിക്ക്.
വെള്ളം കൊടുക്കടി.
സിമ്പിൾ ഇത്.
ആ,
ആണോ?
നോക്കട്ടെ.
അവനെ കയറ്റി വെളുപ്പിച്ച്
ഇത് വേണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താണ്?
എന്തിയത്?
ആന്ന് വേണ്ട, ആവശ്യമില്ല.
അതാണ് അതാണ്.
ഇച്ചിരി വെള്ളം, ഇച്ചിരി വെള്ളം വരും.
ആ, ഇത് പിന്നെ പൊന്നു കൊടുത്തത്.
തിന്നോ.
അടുത്ത ഞാൻ ചേച്ചിടാ.
ആ, വിളിക്കല് വിളിക്കല്. ആണ്ടെ. ആ, ആണ്ടെ.
രജനി, നമ്മള് കേക്ക് എങ്ങനെ എടുക്കും?
ചിക്കൻ എടുക്കണം. ആ, ഇതാരാ?
ഇത് നാൻസി.
ഇതാരാ? ആ, ഇത് നാൻസി കൊടുത്തത്. അവൻ ഇട്ടില്ലെങ്കിൽ എനിക്കിടാം.
മോളെ എടുത്ത് കഴിവുള്ള ഞാൻ തന്നെ എടുത്തു.
ഷർട്ട്. ആ, ഇത് നാൻസി കൊടുത്തത്.
അത് രണ്ടും ഞങ്ങൾ രണ്ടുപേരുടെ മാളുന്റെ.
എല്ലാ മനുഷ്യത്തിന് ഫോട്ടോ എടുക്കണം.
വിചാരിക്കും.
ഇതാരാ? കാറ് കാറ് പോലെ
അതവിടെ ഇല്ലടാ, ഞാൻ തിരക്കി. നിങ്ങൾ ആർക്ക് കളിക്കാൻ ടീമിനാ?
ആ, ആണ്ടെടുത്ത് ആണ്ടെടുത്ത്.
ആ അതാ.
അത് മാറ്റി.
ഇത് ഞാനാ സെലക്ട് ചെയ്തേ.
അതോ രജനാന്ത്.
വേണ്ട വേണ്ട.
ഏതാണോ?
ഇവിടെ
ആ കൂട്ടാൻ വെച്ച ചരുവ എടുത്തരാം. എല്ലാം ഇട്ട് വീഡിയോ ഇങ്ങോട്ട് വെച്ചേ.
ചീപ്പി കൂടെ ഒട്ടിക്കടാ.
അപ്പൊ അപ്പന് ഒരു മീനൂടെ വെച്ചാൽ.
ചപ്പാത്തി വേണേ ചപ്പാത്തി ഉണ്ട്.
ഒരാള് ആ ചീനി പുഴുങ്ങിയതും കൂടെ ഇതിനകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്താണ് എന്താ?
രജനി ഇങ്ങ് വാ. ചീനി പുഴുങ്ങിയതും കൂടെ എല്ലാവർക്കും ചിരിച്ച എല്ലാം ഇച്ചിരി ഉദ്ദേശിച്ചത് കേട്ടാ.
ഇവിടെ സംസാരിക്കുന്നപ്പോഴത്തേക്ക് അവിടെ കൊണ്ട് പുഴുങ്ങിയ മീൻ വറുത്താൻ വെച്ചിട്ട് ആലയിൽ വെച്ചാൽ
എങ്ങനുണ്ട്?
പതിനഞ്ച് വയസ്സ്.
ആ അടുത്ത അസി എങ്ങനുണ്ട്?
സൂപ്പർ. വയറ് വെച്ചില്ല.
ഓ അസി എന്തൊക്കെയാ വായി വെച്ചില്ല, അതിന് മുന്നേ സൂപ്പർ. ആൻസു എങ്ങനുണ്ട്? അവളും വെച്ചില്ല, സൂപ്പർ. ഏ, അവള് കഴിച്ചില്ല, അതിന് മുന്നേ സൂപ്പർ. അവള് സുന്ദരി ലുക്കടി, കണ്ണ് സൂപ്പർ.
എനിക്ക് ഭയങ്കര വിഷമം വരുന്നു.
നിങ്ങളുടെ സാധനമാണ് ഉടുപ്പ ഷർട്ട്.
ഞാൻ ഭയങ്കര വിഷമത്തില.
മാള് ഭയങ്കര സെഡാ, എക്സാമിന്റെ ടെൻഷൻ ആയിരിക്കും. പോട്ട് മോളെ എന്ന് വിശ്വസിക്കാം. കരയില്ല കരയില്ല. Oh no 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 no.
കറി കറി രണ്ട് ഏതാ ചിക്കൻ കറിയോ? ചിക്കൻ കറി ഇല്ലേ?
എനിക്ക് ഗൈസ് കഴിച്ചിട്ട് വരാം.
ആ ഞാൻ കറി വേണം.
ഇച്ചിരി കറി കൊടുക്കണേ.
പൊടിമോനോടെ.
നല്ല എരപ്പിച്ച് വെച്ചു.
അവ സൗണ്ട് ഒക്കെ കൂട്ടി.
കൂട്ടിയാ കൂട്ടിയാ കൂട്ടി വെക്കൂ.
നേരത്തെ ഉറങ്ങി.
ആ
നീ
അതായിരിക്കും ഉറങ്ങി, ഇന്നലെ ഉറങ്ങില്ല.
മിണ്ടാതിരി മിണ്ടാതിരി.
നിങ്ങളുടെ അപ്പൻ ദാസ്.
എന്റെ അപ്പൻ
സൗണ്ട് കുറച്ചടി, സൗണ്ട് കുറച്ചടി, സൗണ്ട് കുറച്ചടി.
തരാ.
അടുത്തടുത്ത പറ.
പറ അപ്പ പറ.
നീ പറഞ്ഞോ.
നല്ല പാട്ട്.
എന്റെ പാട്ട്.
നീ ഏത് പാട്ടാ കേൾക്കുന്നത്?
ഏത്
ഏ
ഏത് പാട്ടാ?
ആ
നല്ല പാട്ട്.
വാ, അത് കൊള്ളാം, സൂപ്പർ.
ഏത് പാട്ടാടി നീ കേക്കുന്ന?
കലാഭവൻ മണിയുടെ
ഏത് പാട്ടാടി നീ കേക്കുന്ന?
കലാഭവൻ മണിയുടെ പാട്ട്.
ആ സൗണ്ട് കൂട്ടി വിടാ തള്ളയാന്ന് പറഞ്ഞു കുറച്ച് വെക്കാ.
കലാഭവൻ മണിയുടെ പാട്ട്.
പതുക്കെ പതുക്കെ പറഞ്ഞാ മതി.
ഏത് പാട്ടാ നീ കേൾക്കുന്നത്?
ചോദിക്കുന്നൊക്കെ വരിക.
ഏ
ഏത് പാട്ടാ നീ കേൾക്കുന്നെന്ന്
ഇത്
കലാഭവൻ മണിയുടെ പാട്ട്.
ഇവിടെ ഞാൻ പറയുന്ന പറയടി.
അതല്ല അതല്ല, ഞാൻ പറഞ്ഞു സാർ, ഏത് പാട്ടാ കേൾക്കുന്നതെന്ന്? ഏത് പാട്ടാ
പാട്ട് കലാഭവൻ മണിയുടെ പാട്ട്.
ഏത് പാട്ടാ കേട്ടത് ഇന്ന് രാത്രി?
കലാഭവൻ മണിയുടെ പാട്ട്.
ഏത് പാട്ട് പാട്ട് കേട്ടത്?
പാട്ട് പാട്ട് കലാഭവൻ മണിയുടെ പാട്ട്.
ഏ കഴിച്ചതാ?
ഒരു കലാമണിയെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
കലാഭവൻ മണിയുടെ പാട്ട്.
രാത്രി എന്താ കഴിച്ചു? രാത്രി
രാവിലെ എന്തോ കഴിച്ചതാ?
നിങ്ങൾ കൈ കാണിച്ച ഞാൻ കാണിച്ച പറഞ്ഞു.
ആ രാത്രി എന്ന് വെച്ചാൽ രാവിലെ എന്ന് പറഞ്ഞ.
ചുണ്ടനങ്ങുമ്പോ അറിയാം. പൊന്നു പൊട്ടി പൊന്നു പൊന്നു പൊട്ടി.
പൊന്നു പൊന്നു പൊട്ടി.
ആ പാട്ട് സൗണ്ട് പറ. സൗണ്ട് പറ, സൗണ്ട് പറ.
ചുണ്ട്
മനസ്സിലാത്ത രീതി പറ.
പീടി പറയാൻ മനസ്സിലാവത്തില്ല. അങ്ങനെ പറയുമ്പോ നല്ലോണം അറിയത്തില്ല.
അച്ഛേ കേട്ടില്ല.
ആ അച്ഛാ പറയട്ടെ അച്ഛാ.
പിന്നെ ചുണ്ടനങ്ങുമ്പോ അറിയാടാ.
ഉറക്കെ പറഞ്ഞിട്ട് സ്പീഡിന് പറ.
അതെ, ചുണ്ടിറങ്ങി മാറി അപ്പടെ കൊണ്ട്
ആ വാ, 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 വാ. ആ, വാടി മിന്ന,
മുന്ന
അറിയാൻ പറ്റില്ല, പല്ലില്ലല്ലേ.
വാടി ഇവിടെ.
മുന്ന
മിന്ന
അയ്യോ, കണ്ടുപിടിച്ചു.
ചുണ്ടറങ്ങ
അല്ലാതെ എന്തെങ്കിലും വേറെ കാര്യങ്ങൾ
ചുമ്മാ കാര്യങ്ങൾ എന്തെങ്കിലും പറ.
എവിടെ പോന്ന്?
എവിടെ പോന്ന?
എടാ സൗണ്ട് വെക്കടാ. ആ ഓക്കെ, ചോദിക്കാം ചോദിക്കാം.
പാട്ട് നിർ
ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം.
ഇല്ല, അപ്പാപ്പ ഇത് പല്ലില്ല.
നീ എന്തൊരു മന്ദോത്തിയാ, നീ എന്തൊരു മന്ദോത്തിയാ, നീ എന്തൊരു മന്ദോത്തിയാ.
സ്റ്റീവാ.
ആ അപ്പൊ ഓക്കെ കേക്കാം.
ആ നീ ആ മാറ്റി മറന്നു വെച്ച്
അത് കാണുന്നില്ല, ചുണ്ട് കാണുന്നില്ല.
ഓക്കെ, നീ എന്തൊരു ബുദ്ധിമതിയാ,
ഇത് കാണില്ലേ?
ആ ചുണ്ട് ചേർന്നാട്ടോ സംസാരിക്കും.
ഇല്ല.
നീ എന്തൊരു ബുദ്ധിമതിയാ, നീ നീ
നീ എവിടെ പോന്ന?
ആ
എന്തൊരു ബുദ്ധിമതിയാ,
ഒന്നുകൂടി.
നീ എന്തൊരു ബുദ്ധിമതിയാ, നീ എന്തൊരു ബുദ്ധിമതിയാ, നീ എന്തൊരു ബുദ്ധിമതിയാ, ബുദ്ധിമതിയോ.
നീ എന്തോ ബുദ്ധിയോ? കേളില്ല.
കേക്കാൻ വേണ്ട പറഞ്ഞു. നീ എന്തൊരു ബുദ്ധിമതിയാ.
അപ്പ അപ്പുറത്തോട് അപ്പ പറ.
അപ്പ മനസ്സിലാവുന്നല്ലേ? ചോദിക്കാം.
ചോദിക്കാം, എന്തെങ്കിലും ചോദിക്കേ.
നീ എവിടെ പോന്നു?
പൊന്ന് പറഞ്ഞ ആ
എവിടെ പോന്ന്?
അത് എന്റെ ചുണ്ട്
പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കേ.
കേൾക്കാൻ അങ്ങനെ. പ- പരീക്ഷ എങ്ങനെയായിരുന്നു? പരീക്ഷ കൊള്ളായിരുന്നോ?
പഠിച്ചോ?
പരീക്ഷ കൊള്ളായിരുന്നോ?
മനസ്സിലാവുന്നില്ല.
ആ ചോദിക്ക് ചോദിക്ക്.
പരീക്ഷ എഴുതിയ കൊള്ളായിരുന്നോ? പരീക്ഷ എഴുതിയത്
പഠിച്ചില്ലേ?
ആ ചോദിക്ക്,
പരീക്ഷ പ- പരീക്ഷ കൊ- എഴുതിയ കൊള്ളായിരുന്നോ?
ഒന്ന് ചോദിക്കേ.
ഇല്ല.
എന്താ
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? ഗസ് ചെയ്യും പിന്നെ ഒന്നുകൂടെ പറ.
എന്താ ഞാൻ പറഞ്ഞു?
എത്ര വരെ?
എത്ര വരെ പഠിച്ചെന്ന്?
അത് പൊട്ട ചോദ്യ.
അടുത്ത.
അത് പൊട്ട ചോദ്യ.
ആ അടുത്ത.
നീ എവിടെ പോന്ന്?
നീ എവിടെ പോന്നെ?
അതിനകത്ത് അറിയത്തില്ലല്ലോ ഇവിടെ സംസാരിക്കുന്ന സൗണ്ടിന്റെ.
അയ്യോ.
അവള് പറഞ്ഞ നമുക്ക് കേൾക്കത്തില്ല.
ആ okay, wind up.
Okay okay കാണിക്കുന്ന എഴുന്നേക്ക്.
അപ്പാപ്പൻ്റെ അടുത്ത് തന്നെ പോണേ.
അപ്പാപ്പൻ എപ്പോഴും എവിടെ പോന്നെ എവിടെ പോന്നെ ആളാ എവിടെ പോന്നെ?
അപ്പാപ്പൻ്റെ അടുത്ത് പോവാൻ.
ആ, പറ.
അവൻ പറയും.
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ?
ഏ
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ?
പറ.
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ?
ഏ വാ തുറന്ന് പറ.
അങ്ങനെ പറഞ്ഞില്ല.
ആറ് തൊട്ട് ആറ് തൊട്ട്.
ആ ചോദിക്ക്,
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ?
ഏ
നീ എന്തേലും പറയണ.
തിങ്കളാഴ്ച പരീക്ഷയ്ക്ക് പോന്ന
ആ ഉണ്ട്.
എന്താ ഉണ്ടെന്ന്?
എന്താ പറ. പറഞ്ഞതാ.
ആ സൗണ്ട് വേണോ?
ആ ഒന്നൂടെ ഒന്നൂടെ.
ഇടയ്ക്ക് അപ്പാപ്പനെ കാണിച്ചനാ.
തിങ്കളാഴ്ച കോളേജിൽ പോന്ന
ചോറ് കഴിച്ചു. മനസ്സിലാവുന്നില്ല.
ചോറ് കഴിച്ചു.
അവളോട് പറഞ്ഞാലും പറ.
അത് മനസ്സി തിങ്കളാഴ്ച കോളേജിൽ പോന്നാ
ആ പോയി.
എവിടെ പോയി?
എവിടെയെങ്കിലും പോട്ടെ.
ഞാൻ തിങ്കളാഴ്ച കോളേജിൽ പോന്നാ ചോദിച്ചേ.
ആ.
നീ കുട്ടി തിങ്കളാഴ്ച കോളേജിൽ പോന്നാ
ആ പോയി.
എവിടെ പോയി? കുണ്ടറ പോയാ? നീ കുണ്ടറ പോയാ?
എവിടെ പോന്ന ചോദിക്കുന്നേ?
നീ കുണ്ടറ പോയായിരുന്നാ?
കുളിക്കാൻ പോയതാ.
നീ കാറ് മേടിക്കാൻ പോയാ? നീ കാറ് മേടിക്കാൻ പോയാ?
ചായ കുടിക്കാൻ പോയതാ.
കാറ് കാറ് കുക്കുന് കാറ് മേടിക്കാൻ പോയാ? കുക്കുന് കാറ് മേടിക്കാൻ പോയാ?
എന്താ ചോദിക്കട്ടെ, എന്താ ചോദിക്കട്ടെ?
എന്തുവാ ഞാൻ പറഞ്ഞ?
എന്തുവാ? അപ്പൊ എന്നോട് വന്ന് പറയുന്ന ഒരു കാറ് മേടിക്കാൻ പോയത്.
ഞാൻ കോളേജ് കോളേജ് കുക്കുവിന് കാറ് മേടിക്കാൻ പോയത്
ഏത് പാട്ടാ വിട്ടേക്കുന്നെ? എവിടേക്കാ പോകുന്നതൊക്കെ?
ഏ പരീക്ഷയ്ക്ക് പോന്നാ ചോദിച്ചേ.
നിന്റെ തിങ്കളാഴ്ച നീ പരീക്ഷ
നീ എന്നാ
ഇനി പൊന്നേച്ചി പൊന്നേച്ചി.
അയ്യോ, ഇതേത്?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക് ചെന്ന്. അൻസു അവിടെ ഇരി. അയ്യോ കേക്കുന്നില്ല.
ആയിരുന്നു. ആ
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടോ? തിങ്കളാഴ്ച തിരി തുടങ്ങിയത് തിങ്കളാഴ്ച പരീക്ഷ ഉള്ളതുണ്ടാ?
ഏ?
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടാ?
മനസ്സിലായി. ഒന്നും കൂടെ.
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടാ?
ആ?
ഏ കേട്ടിയാ? എന്തുവാ ഞാൻ പറഞ്ഞേ?
എന്താ ചെയ്തതാ?
തിങ്കളാഴ്ച പരീക്ഷ ഉണ്ടാ?
കഴിച്ചത്
നീ എവിടെ പോന്ന്?
എവിടെ പോയി?
ആ
ആംഗ്യം കാണിക്കാൻ പറയേ. ആ ഒരു ചോദ്യത്തിന് സിനി ദീപയെ കാണിക്കുക, ആംഗ്യം കാണിക്കും.
അഞ്ചിനടുത്ത് പറ.
അത് തന്നെ.
സംസാരിക്കാവുള്ളൂ.
തിങ്കളാഴ്ച പരീക്ഷയ്ക്ക് പോകുന്നത്.
ഏ?
തിങ്കളാഴ്ച പരീക്ഷയ്ക്ക് പോകുന്ന
അഞ്ചു വേറൊന്നും വിചാരിക്കല്ലേ.
തിരികെ തിങ്കളാഴ്ച തിങ്കളാഴ്ച പരീക്ഷയ്ക്ക് പോകുന്നത്.
ഈ ആഴ്ചയാ?
ആ അല്ല, ചൊവ്വാഴ്ച.
ആ
ആഴ്ച.
ആ ഇപ്പൊ ശരിയായി.
ആ, ഇനി അടുത്ത ചോദിക്ക്.
കരിക്കുഴി പോന്നാ?
ഏ?
കരിക്കുഴി
എന്താ ചെയ്യുന്നത്?
ആ അതെ.
കരിക്കുഴി പോന്ന
ആ
ഏ?
കരിക്കുഴി പോന്ന
എഴുതിയോ?
വെള്ളമുണ്ടാ?
മലയാളം ഉണ്ട്.
വെള്ളം
നിങ്ങളുടെ വീട്ടിൽ കിണറ്റിൽ വെള്ളമുണ്ടാ?
വെള്ളമുണ്ടോ?
ആ
ആ
ആ
അവിടെ വീട്ടിൽ വെള്ളമുണ്ടാ?
ഏ?
നിങ്ങൾ കുളിക്കുവോ?
കുളിക്കോ?
അത് ആ ചുണ്ട അത് ചുണ്ടനങ്ങുമ്പോ അറിയാം.
അത് സൗണ്ട് പോയി കറക്റ്റ് ആയിട്ട്.
ആ ചുണ്ടനൊക്കെ നമ്മള്
ചുണ്ടാ പിടിച്ചെടുക്കണ്ടേ?
അത് ലാസ്റ്റ് സൗണ്ട് പോയിരിക്കും.
ഹിന്ദി മാലുണ്ടായി,
ഏ?
ഹിന്ദി മാലുണ്ടായി.
ഏത് പാട്ടാ?
ആ
ആ ഏ
Very good, thank you.
തുമാര നാം ക്യാ ഹൈ?
സുഭാഷ.
സുഭാഷ് അല്ല, തുമാര നാം ക്യാ ഹേ?
ഹിന്ദി വേണ്ട, മലയാളം പറയാൻ
രാത്രി കഴിക്കില്ലേ?
ഏ?
മലയാളം പറഞ്ഞാൽ മലയാളം തന്നെ പറഞ്ഞിട്ട് മനസ്സിലാവും.
മനസ്സിലായെന്ന്. What is your name?
ആ
അത് പറയുന്നത് അത് പറയാതെ
ആ രാത്രി കഞ്ഞിയും പയറും അത് മതി.
എക്സ്ക്യൂസ് മീ മണ്ട.
നോടാ എന്താ നോക്കിട്ട് വരട്ടെ.
അയ്യോ പാട്ട് വെച്ചില്ല.
കണ്ണ് ചുമന്ന് നടക്കുന്ന അറിയാനൊക്കെ പോലെ.
എക്സ്ക്യൂസ് മീ മണ്ട.
ഇയാൾ ലൈറ്റ് അടച്ചിട്ട് ഇരുട്ട് തിന്നേണ്ടൊക്കെ പറയുന്നു.
ഞാൻ ഞാൻ ഒന്നും പറഞ്ഞില്ല, അവളാ
ഒന്നും പറഞ്ഞില്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
കാണിച്ചു പറയുന്നവരുടെ ചുണ്ട് കാണണ്ടേ?
വെച്ചോടാ.
ജോസ്.
ഞങ്ങൾ അടുത്ത
എടി വെട്ട.
അതിന് അവരാ പറയുന്നു.
അലവലാതിയാണ്.
അലവലാതി.
ഇതെന്താ? എടാ പാട്ട് കൂട്ടുற സൗണ്ട്. അലവലാതി എന്ന് പറഞ്ഞാൽ അലവലാതിയാണ്, അലവലാതിയാണ്, അലവലാതിയാണ്.
അലവലാതി എന്നല്ലേ പറഞ്ഞെ?
ഞാൻ പോട്ടെ.
ഇത് ദൂരെ നോടാ.
അതിന് ഞാനല്ല പറയുന്ന.
അല്ല, അടുത്ത് നിന്നാലും കേൾക്കത്തില്ലല്ലോ.
അല്ല, അറിയാൻ പറ്റും.
കേക്കുവോ?
ഞാൻ പറയാം, നോക്ക് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്.
കേക്ക് വേണോന്ന്.
ജോസ് ഒരു മണ്ടനാണ്.
ഞാൻ എടുക്കാം.
ജോസ് ഒരു മണ്ടനാണ്.
ജോസപ്പ.
അല്ല, ജോസ് ഒരു മണ്ടനാണ്.
ജോസ് മണ്ടനാണ്.
അല്ലാതെ
തരാം, തരാം.
ദൂരെ നിക്ക്.
ജോസ് ഒരു പൊട്ടനാണ്, പൊട്ടനാണ്.
പൊട്ടനാണ്. ഇവാടി, ഇവാടി.
ആ
ഇന്ന് ജോലിക്ക് പോയില്ലേ?
ഇത് ജോലിക്ക് പോയില്ലേ? ജോലിക്ക് പോയില്ലേ?
അങ്ങനെയല്ല, ചുണ്ട് ചുമ പറ.
ജോലിക്ക് പോയില്ലേ? ജോലിക്ക് പോയില്ലേ? ജോലിക്ക് പോയില്ലേ എന്ന്.
ഒരിക്കുന്നു പോയില്ലെന്ന്.
ഇത് കള്ളത്തരാ.
ഒരു വെട്ട കൊറേ വട്ടം ചോദിക്കാൻ പറ്റത്തില്ല. ആൻസർ ചോദിരേ. ഇംഗ്ലീഷ് ചോദിക്കില്ലേ? ആ, ചോദിക്ക്.
ഇപ്പൊ എന്തോത്തിനകത്ത് ഇരിക്കുന്നേ?
ആ.
ഇപ്പൊ എന്തിനകത്താണ് ഇരിക്കുന്നത്?
അവളുടെ മുഖം കാണിക്കേ.
ഞാൻ പറയത്തില്ല.
ആന്റി കാണിക്ക്, ആന്റി കാണിക്കാൻ.
ഇപ്പൊ എന്തോത്തിനകത്താണ് ഇരിക്കുന്നത്?
ആ, അങ്ങനെയൊക്കെ ചോദിക്കണം, അന്നേരം പിടി കിട്ടത്തില്ല ഒട്ടും.
ഇപ്പൊ ഏതിലാ ഇരിക്കുന്നത്? എന്തോത്തിനകത്താ ഇരിക്കുന്നത്?
നാളെ പോവാ, നാളെ പോവാ.
എവിടാ?
എവിടെ?
നാളെ എവിടെ പോവാന്ന്?
എവിടാ, എവിടാ, എവിടെ പോവാന്ന്?
അതെ അതെ, എല്ലാം correct. എടി മന്ദബുദ്ധി, എടി എടി, നിനക്ക് ബുദ്ധിയുണ്ടോ?
ബുദ്ധിയുണ്ടോ?
അയ്യോ, അത് കറക്റ്റാ. നിനക്ക് ലേശം ഉടുപ്പുണ്ടോ? നിനക്ക് ലേശം ഉളുപ്പുണ്ടോ?
അനുസരിപ്പ് എന്തെങ്കിലും പറ.
ഉളുപ്പുണ്ടോ?
ഉടുപ്പിട്ടിട്ടുണ്ടോ?
നീ കുളിച്ചോ? നീ കുളിച്ചോ?
കുളിച്ചോ?
ആ.
പൊട്ടി, നീ എന്താടി നിനക്ക്? നീ ആര്? നീ ആരാ?
നീ ആര്?
അമ്മ ആക്ഷൻ കാണിക്കല്ലേ.
മോളല്ലേ? ഞാനല്ലോടി നിന്റെ അടുത്ത് പറഞ്ഞത്. നീ ആരടി?
ആരാ?
ആര് പണ്ട വേറെന്തോടി?
മാള് സം- വാടി വന്നിരേടി. ഇച്ചിരി സൗണ്ട് കേക്കാവോ? ഇപ്പം കേക്കുന്നുണ്ടോ?
ജോലി.
കേക്കാവോ?
അടുത്ത് പോയി മാളു.
ഞാനല്ല, നിങ്ങളല്ല.
അരെ മാളു ചെല്ല്. മാളു, നീ റിവഞ്ച്.
ആര്? ആര് പോയത്?
കേക്ക് കഴിച്ചാ?
എവിടെ പോയത്?
കേക്ക് കഴിച്ചാ? കേക്ക് കഴിച്ചാ?
കേക്കാവോ?
<laughs>
കലാഭവൻ പാട്ട് പാട്ടാ കേൾക്കുന്നത്.
അയ്യോ.